പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു പെസ് മാസ്റ്ററിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മൾ ബ്രസീലിൻ്റെ എപ്പിക് പാക്ക് വന്നിട്ടുണ്ട്. സോ അത് സ്പിൻ ചെയ്യാണ്. സോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ കറൻ്റ്ലി 5920 കോയിൻ ഉണ്ട്. സോ നമുക്കെന്തായാലും നോക്കി നോക്കാം ഇന്നത്തെ പാക്കിൽ നിന്ന് ആരെ കിട്ടുമെന്ന്. സോ ബ്രസീലിൻ്റെ പാക്കിൽ കിട്ടലാണ് നെയ്മർ ആൻഡ് റൊമാരിയോ, ഒരു രക്ഷയില്ല. സോ ഇതിൽ നമ്മുടെ ടാർഗറ്റ് പറയുന്നത് നെയ്മർ മാത്രമാണ്. കാരണം നമ്മുടെ ഓണർ നെയ്മറിനെ മാത്രം മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ നമ്മുടെ സബ്സ്ക്രൈബറിനെയാണ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്ന് നമുക്ക് നെയ്മറിനെ കിട്ടുമോ ഇല്ലയെന്ന്. അപ്പോൾ അധികം ഡിലേ ഒന്നും അടുപ്പിക്കുന്നില്ല ഗൈസ്. നിങ്ങൾക്കാരെ കിട്ടിയ ജസ്റ്റ് താഴെ ആദ്യം തന്നെ കമൻറ്റ് ചെയ്യുക. So Neymar is main target. നെയ്മറിനെ കിട്ടിയാൽ തരാം, കാരണം വന്നതിൽ ബെസ്റ്റ് നെയ്മറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ വന്നിരിക്കുന്നത്. സോ ഈ നെയ്മറിനെ കിട്ടി കഴിഞ്ഞാൽ പുളിയായിരിക്കും. എൻ്റെ കയ്യിലുള്ളത് നമ്മളുടെ പണ്ട് വന്നില്ലേ മറ്റേ നെയ്മർ, ബ്രസീൽ പാക്കിൻ്റെ ആണ്. സോ ഇതിനെന്തായാലും നമ്മുടെ സബ്സ്ക്രൈബറിന് നമുക്ക് നെയ്മറിനെ എടുത്ത് കൊടുക്കാം. സോ അതിന് നമുക്ക് പെടയ്ക്ക 900 ഇൻറ്റു കോയിൻ പൊട്ടട്ടെ. Let's go. Okay guys, first time തന്നെ ആനിമേഷനൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റത്തെ 900 എന്തായാലും പോയി തോന്നുന്നു. ഓക്കെ, ആരത്? ഹെൻഡേഴ്സൺ, നമ്മൾ ലാസിയോത്തെ. വലിയ കാര്യമൊന്നുമില്ല, അല്ല ഒരു കാര്യമില്ല. നമ്മൾ എപ്പിക് പാക്കാണ് കറക്കാൻ വന്നിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ബേസാണ് ഇട്ടിക്കണത്. സോ 4 സ്റ്റാർ ഹെൻഡേഴ്സൺ ആണ്. Lippo Henderson. No special cards also, special കാർഡും ഇല്ല. ഇനി 5000 കോയിനുണ്ട് ഗൈസ്, കിട്ടിയാൽ മതിയായിരുന്നു. ആൾ നമ്മളങ്ങനെ ട്രസ്റ്റ് ചെയ്ത് തന്നതാണ്. സോ എന്തായാലും സെക്കൻഡ് ട്രൈ നമുക്ക് നെയ്മറിനെ തൊട്ടിട്ട് തന്നെ പിടയ്ക്കാം. കിട്ടിയ ഭാഗ്യം, നെയ്മറിനെ കിട്ടണേ ദൈവമേ, കിട്ടണേ നെയ്മറിനെ കിട്ടിയതായിരുന്നു. ഓക്കെ ഗൈസ്, എഗെയിൻ ബേസ് തന്നെയാണ്. No special animation. 4 5 6 7 8 കൂനെ തോന്നുന്നുണ്ട് ഇത്. അതെ ഗൈസ്, നമുക്ക് ഫീച്ചേർഡ് കാർഡാണ്, ഹൈലൈറ്റ് കാർഡ് കൂനേനെ കിട്ടിയിട്ടുണ്ട്, മത്യൂസ് കൂനെ. സോ മൂപ്പരെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേണ്ട പ്ലെയർ അല്ല, നമുക്ക് വേണ്ടത് നെയ്മറിനെയാണ് ഗൈസ്. നെയ്മറിനെ വേണം. സോ മത്യൂസ് കൂനേനെ കിട്ടിയിട്ടുണ്ട്. ഓനവിടെ കിടക്കട്ടെ, അല്ലാണ്ട് എന്താ പറയുക. സോ തേർഡ് സ്പിൻ കൊടുക്കുക. എന്നെ നെഞ്ചടിക്കണ്, സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ടാണ്, നമ്മളെ ട്രസ്റ്റ് ചെയ്ത് തന്നപ്പോൾ നമ്മൾ എടുത്താൽ എടുക്കാണ്ടിരിക്കണത് ശരിയല്ലല്ലോ. തേർഡ് ട്രൈ കൊടുത്തിട്ടുണ്ട്. Again guys no animation. ഇത് തേപ്പ് തന്നെയാണ് ഗൈസ്, നോ രക്ഷ.
എനിക്കാണ് ഒരു സമാധാനക്കേട്. മൂപ്പര് ഇത്ര ട്രസ്റ്റ് ചെയ്താൽ നമ്മൾ പൂജിക്കണ പോലെ ഇത്. എൻ്റെ അളിയാ ഗൈസ്, അര മാർക്വിനസ് ആണ്. സോ മാർക്വിനസിൻ്റെ ബേസ് ഇപ്പോൾ മറ്റേ നോമിനേറ്റിംഗ് എന്താണ് ബെസ്റ്റ് കാർഡ് ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ നിൽക്കണ അത്യാവശ്യം ആട്രിബ്യൂട്ട്സ് ഉണ്ട്. അതായത് ബ്രസീൽ ബാക്ക് വന്നിട്ടുണ്ടല്ലോ. സോ അതിന് നല്ല അത്യാവശ്യം ആട്രിബ്യൂട്ട്സ് ഉണ്ട് കേട്ടോ. സോ ഇതിലും ഹൈലൈറ്റ് കാർഡൊന്നുമില്ല ഗൈസ്. സോ 3000 കോയിൻ റിമൈനിങ്. ഇപ്രാവശ്യം നമുക്ക് റൊമാരിയനെ തൊടാം, ഡനിൽസനെ തൊടാം. ഓക്കെ, എന്നിട്ട് സ്പിൻ ചെയ്ത് നോക്കാം. നെയ്മറിനെ കിട്ടിയാൽ മതിയായിരുന്നു. നെയ്മറിനെ കിട്ടിയ ഭാഗ്യം ഗൈസ്, നെയ്മറിനെ കിട്ടിയ ഭാഗ്യം. Again guys, this is another തേപ്പ് ലോഡിങ് I think so. എൻ്റെ മച്ചാരെ സീനായി ഗൈസ്. എന്തൊരു തേവാടി ചെഗായി, ഒരു രക്ഷയില്ലാത്ത തേപ്പാട്ടോ. ആരത്? Thiago Silva highlight card. തിയാഗോയുടെ highlight കാർഡും കിട്ടിയിട്ടുണ്ട് ബ്രോ. ഞങ്ങൾക്ക് ഹൈലൈറ്റ് വേണ്ട, ഞങ്ങൾക്ക് വേണ്ടത് മെയിൻ കാർഡാണ്. സോ ഹൈലൈറ്റ് കാർഡ് കിട്ടിയിട്ട് ഒരു കാര്യമില്ല. എൻ്റെ റാഫേൽ വിഗ ഇവൻ്റെ ഫീച്ചേർഡ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ let's go, 2 more tries remaining. എന്തായാലും രണ്ടെണ്ണത്തിൽ ഒരെണ്ണത്തിൽ നെയ്മർ അത് ഷുവറാണ് ഗൈസ്. എടാ ഒരെണ്ണം തോടോ നായകളെ. എടാ എന്താ ഇങ്ങനെ തേക്കണ് എൻ്റെ പൊന്നെ. എടാ ഇത് ഡേവിഡ് നേഴ്സ് ഇടാ ആ featured. Guys, this is stupid pack opening. എൻ്റെ അളിയ ഗൈസ്, ഇത് എന്തുവാണ് ഇത്? എടാ ഒരു ദയല്ലാണ്ട് തേക്കണടാ ഗൈസ്. എൻ്റെ പെയിൻ നിങ്ങളൊക്കെ ഫീൽ ചെയ്തിട്ട് വിചാരിക്കണു. ഒരു ദയല്ലാത്ത തേപ്പാട് ഇതിലുള്ളതാകെ. എടാ എനിക്കടാ വിഷമോട്. നെയ്മറേ ഒന്ന് വാടാ. നെയ്മറെ വിളിച്ചിട്ടുണ്ട്, വരുമോ നോക്കി നോക്കാം. Last and final try in 9000 അല്ല 900 coin. Bro fuck off bro, cheat successfully wasted. എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ ഗൈസ്. വീണ്ടും നമ്മളാളെ ഒരുമാതിരി മൂഞ്ചിച്ച പോലെയായില്ലോ. റാപ്പിനെ അണ്ടി, റാപ്പിനൊന്നും എനിക്ക് വേണ്ട. We fucked up guys. ആളോട് ഞാൻ എന്ത് സമാധാനം പറയും? റാപ്പീന, ഇഗോർ ജുട്ടോ, റോഡ്രിഗോ, ഇതൊക്കെ വേട്ടാളിയന്മാരാ. ഇനിയുള്ളത് നമുക്ക് 500 കോയിനുണ്ട്. 100 എണ്ണം വെച്ച് പടച്ചോക്കാം ഗൈസ്. നെയ്മറെ ഒന്ന് വാടാ. 90 പ്ലെയർ.
കുറച്ച് പ്ലെയർ ഒന്ന് മാറ്റാണ്ട്. സോ ഞാൻ പ്ലെയർ മാറ്റിട്ടൊന്ന് പോയിട്ട്. ഓക്കെ is again back. 100 coin പൊട്ടിക്കാണ്. Let's go Neymar, please Neymar. ഇത്തവണ പൂത്തിരിയൊക്കെ കത്തിച്ചിട്ടുണ്ട് സൈഡിൽ മത്താപ്പൂ. ബട്ട് ഇത് എന്ത് പകരം? Bremer. Four more try guys, four more try. എടാ എനിക്ക് സത്യമായിട്ട് ഞാനെന്ത് ദുഷ്ടനാടാ. കൊണു ഗൈസ്, അനദർ തേപ്പ്, അനദർ 6K തേപ്പ് പറയാം. ഓരോ ജൂനിയർ ഏതവനെ സീനിയറിനെ കിട്ടിയില്ല, ജൂനിയറിനെ കിട്ടിയില്ല. 2 more try guys, let's go. Oh oh no guys, മഴവില്ലല്ല, ഇത് വെറും ലൈറ്റാ. എന്നെ ഒരു വട്ടം പറ്റിക്കപ്പെട്ടതാ, എനിക്ക് പറ്റിക്കപ്പെടാൻ വയ്യ. No Mazhavil, it's a base card. Again fucked up Luis Enrique. ഏ ഇവിടെ എന്തൊരു കഷ്ടാടത്, ഇജാതി തേപ്പൊക്കെ തരുന്നേ. ഓ അഗെയിൻ ബ്രോ, ഒരു മഴവില്ല് വാ. റൊമാരിയനെങ്കിലും തന്നൂടെ. ഇക ബിബിയെ ചെട്ടി കീറിസ്റ്റാ. Last and final try, last and final try guys. Tom Konami, why you like this? മൂഞ്ചിക്കണേനൊരു അതിരില്ലേ guys. പോയി സബ്സ്ക്രൈബറിൻ്റെ അക്കൗണ്ട് ആയിരുന്നു. Sorry bro guys, successfully wasted. എത്രയോ പോയി, പെട്ടുപോയടാ. ആളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും ഈ നായ്ക്കൻ്റെ കൂട്ടത്തിലോ അത്. ഗൈസ് എന്തായാലും പാക്ക് ഓപ്പണിങ് മോഞ്ചിയിട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല, ഇനി പറഞ്ഞു തരാൻ അധികമാവും കൊടാവി ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബായ്.
പോവല്ലേ പോവല്ലേ, സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോ, ഇല്ലെങ്കിൽ വെടി പൊട്ടും.